ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ഒരിക്കൽ കൂടി നാം ദൈവത്തിൻ്റെ വചനം കേൾപ്പാനുള്ള താല്പര്യത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കാതോർക്കാൻ ഒരുങ്ങുകയാണല്ലോ. തിരുവചനം കേൾപ്പാൻ ദൈവസന്നിധിയിൽ ആത്മാർത്ഥത കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന നമ്മുടെ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ധ്യാനത്തിന് ആധാരമായിരിക്കുന്ന വേദവാക്യം നാൽപ്പതാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ നാൽപ്പത് പന്ത്രണ്ട്. സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു, മേൽപോട്ട് നോക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു. അവ എൻ്റെ തലയിലെ രോമങ്ങളെക്കാൾ അധികമാകും. ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. ദാവീദ് രാജാവിൻ്റെ സങ്കീർത്തനമാണല്ലോ നാൽപ്പതാം സങ്കീർത്തനം. നല്ല തുടക്കമാണ് ആ സങ്കീർത്തനത്തിൻ്റെ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവിടുന്ന് എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു, നാശകരമായി കുഴിയിൽ നിന്ന് കയറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ലൊരു സാക്ഷ്യത്തോടെയാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. പക്ഷേ സങ്കീർത്തനം രചിച്ച് മുമ്പോട്ട് വരുമ്പോൾ, ഈ ഭാഗത്തൊക്കെ എത്തുമ്പോൾ ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സങ്കടകരവും ഭയാനകവുമായിരിക്കുന്ന വിഷയങ്ങൾ ദൈവത്തോട് പറയുകയാണ്. ഞാൻ ഈ വാക്യത്തിലേക്ക് കയറുന്നതിനേക്കാൾ മുമ്പ് വേദപുസ്തകത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം പറയാം. ദാവീദിൻ്റെയൊക്കെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യം പോലും ദൈവത്തോട് പറയാൻ ഒരു മടിയില്ലാതെ, മടിയില്ല എന്നതിനേക്കാൾ ഉപരി ആ ബന്ധം നമ്മൾ സാധാരണ പറയാറില്ലേ, ഓ ഇങ്ങനത്തെ കാര്യമൊക്കെ എങ്ങനെയാണ് പാസ്റ്ററോട് പറയുന്നേ? ചില ആളുകൾ പറയാറുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പാസ്റ്ററോട് പറയുന്നത് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഒന്നും പറയാൻ നമ്മൾ ശ്രമിക്കാറില്ല, എല്ലാവരോടും പറയാൻ നമുക്ക് മനസ്സ് വരാറില്ല. പക്ഷേ ദാവീദ് രാജാവ് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ദൈവത്തോട് പറയുന്നത് സങ്കീർത്തനക്കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കൊച്ചു പോരായ്മ വന്നാൽ, മനസ്സിനൊരു തളർച്ച വന്നാൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ആരെങ്കിലും ദാവീദിനെതിരെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കിയാൽ ഇതെല്ലാം മറ്റാരോട് പറയുന്നതിനേക്കാൾ, വേറെ എവിടെ ചെന്ന് പറയുന്നതിനേക്കാൾ ഇദ്ദേഹം ദൈവത്തോടെല്ലാം പറയുമായിരുന്നു.
അങ്ങനെ ഒരു വലിയ കൂട്ടുകെട്ട് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ദൈവവുമായിട്ട് ഒരു വലിയ അടുപ്പം, വലിയ കൂട്ടുകെട്ട് എന്തുണ്ടായാലും. ചില പിള്ളേരെക്കുറിച്ച് അമ്മമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവൾ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് വന്ന് പറയും. സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, കൊച്ചു കാര്യമുണ്ടെങ്കിൽ പോലും വൈകുന്നേരം വന്നിട്ട് എന്നോട് പറയും. അതൊരു ബന്ധമാണ്, അമ്മയും പിള്ളേരുമായിട്ടുള്ള ബന്ധം, അപ്പനും മക്കളുമായിട്ടുള്ള ബന്ധം. ഇന്ന് എല്ലാ പിള്ളേരും അങ്ങനെയല്ല. ചില അമ്മമാർ കൈമലർത്തും, എൻ്റെ പൊന്നു മോനെ ഞാൻ അറിഞ്ഞില്ല, അയ്യോ ഇവിടുന്ന് രാവിലെ കെട്ടിപ്പെറുക്കി പോകും, വൈകുന്നേരം വരും, എന്നോടൊന്നും ഒന്നും പറയാറില്ല, വന്നാൽ മുറി അടച്ചകത്തിരിക്കും, ഒന്നും പറയാറില്ല, രാവിലെ ചോറ്റുപാത്രം കൊണ്ട് വരും, ഞാൻ ചോറെടുത്ത് കൊടുക്കും, വീട്ടിൽ പിന്നെയും പോവും. ഇങ്ങനെയുള്ള പിള്ളേരും ഇല്ലായികയില്ല. അപ്പം ഇതൊക്കെ ഒരു ബന്ധത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റൂ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സങ്കീർത്തനമൊക്കെ വായിച്ച് മനസ്സിൽ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ദൈവം തന്നെ കൊണ്ട് തന്നതാണ്. അല്ലെങ്കിൽ വചനധ്യാനത്തിൻ്റെ സമയത്ത് വേറെങ്ങുന്ന ഒരു ഇൻഫർമേഷൻ വരില്ല എന്ന് ഞാൻ വിചാരിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും, കൊച്ചു കാര്യമാണെങ്കിലും അത് അന്നന്ന് അപ്പപ്പോൾ ദൈവത്തോട്, ആരുടെ ഇടനിലക്കാരും ഒരുത്തനോട് പറഞ്ഞ് ദൈവത്തോട് മൂന്നാമനായി പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല, നേരിട്ട് എല്ലാം പറയുന്നൊരു ബന്ധം നമുക്കുണ്ടായിരിക്കണം ദൈവത്തോട് കേട്ടോ. അത് അവിടെ നിന്ന് വിളിച്ച് ഷാജി പാസ്റ്റോട് പറഞ്ഞ്, ഷാജി പാസ് പിന്നെ വേറൊരു പാസ്റ്റോട് പറഞ്ഞ്, അങ്ങേര് പിന്നെ ദൈവത്തോട് പറഞ്ഞ്, അങ്ങനെ കറങ്ങി ചുറ്റി വെറുതെ എൻ്റെ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് ചെയ്തിട്ട് അഞ്ച് പോസ്റ്റ് ഓഫീസിൽ കൂടെ കയറി ഇറങ്ങി അവസാനം മൂന്നാഴ്ച കഴിഞ്ഞ് നമ്മുടെ കൈ കിട്ടുന്നത് പോലെ അങ്ങനെ ഒരു ബന്ധമല്ല. ദൈവസന്നിധിയിൽ എല്ലാം പറയാൻ അത്രയ്ക്ക് ദൈവമായിട്ട് അടുപ്പമുണ്ടെങ്കിലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊക്കെ എങ്ങനെയാണ് ദൈവത്തോട് പറയുന്നേ എന്നും ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ പെട്ടുപോകത്തുള്ളൂ. കൊച്ചു കാര്യം പോലും ദൈവത്തോട് പറയുന്നൊരു മനുഷ്യനായിരുന്നു ദാവീദ്. ഇവിടെ ഇത് അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടോ. ആ പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുകയാണ്, എന്താ പറഞ്ഞിരിക്കുന്നത്? അയ്യോ ദൈവമേ, ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു, ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. ധൈര്യഹീനത, ധൈര്യം നഷ്ടപ്പെടുക. ഒരു മനുഷ്യൻ്റെ ധൈര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തെ ഒന്നിനും കൊള്ളത്തില്ല ദൈവമക്കളെ. ഞാൻ പറയുന്ന ഒന്ന് ഇരുത്തി ചിന്തിച്ചേക്കണം കേട്ടോ. നട്ടെല്ല് പോയാലും നീ കയ്യും കാലും ഒടിഞ്ഞു പോയാലും എന്തെങ്കിലുമൊക്കെ ശാരീരിക ബലഹീനത വന്നാലും ധൈര്യമുണ്ടെങ്കിൽ ഒരു ചക്രക്കസേരയിൽ ഇരുന്നുകൊണ്ടും വെല്ലുവിളിയോടെ ജീവിതമേറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന, ആരുടെ മുമ്പിൽ വാടിപ്പോകാതെ ജീവിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതിൻ്റെ കാരണം അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയതായിരിക്കും. പക്ഷെ ധൈര്യം, ധൈര്യം അതൊരു പ്രധാന ഘടകമാണ്. ഇനി തിരിച്ച് ഞാൻ പറയാം, നമുക്കിനി എന്തെല്ലാം ഉണ്ടെങ്കിലും, നല്ല ജിമ്മിൽ പോയി മസിലുണ്ടെങ്കിലും, പഠിച്ച് പഠിച്ച് നല്ല ഒന്നാം തരം തലച്ചോറുണ്ടെങ്കിലും, എന്തൊക്കെ ഉണ്ടെങ്കിലും ധൈര്യമില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഇവിടെ ഇതാ ധൈര്യം നഷ്ടപ്പെടുന്നു. ധൈര്യം നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. എന്നെ കേൾക്കുന്നവരെ, ഈ ദാവീദ് രാജാവിന് ധൈര്യമില്ലാത്തവനായിരുന്നോ? ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ ശൗലിൻ്റെ മുമ്പിൽ? ഞാൻ സിംഹത്തെ നേരിട്ട് ചെന്ന് കീറിക്കളഞ്ഞവനാ, കരടിയെ പിടിച്ച് തറയിലടിച്ച് കൊന്നവനാ. ഇസ്രായേലിൻ്റെ രാജാവായിരിക്കുന്ന ശൗലും ഒരു പട്ടാളവും നാൽപ്പത് ദിവസം ധൈര്യമില്ലാതെ പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറി നിന്ന സ്ഥാനത്ത് ധൈര്യത്തോടെ കയറി ചെന്ന് ഗോലിയാത്തിനെ ഒരായുധവും ഇല്ലാതെ കവണി കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തിയവനാ. ധൈര്യമില്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ? ധൈര്യമില്ലാത്തവന് ഒരു പാമ്പിനെ കൊല്ലാൻ പോലും പറ്റിയല്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പം ധൈര്യം ഉണ്ടെങ്കിലേ ഇവിടെ ജീവിക്കാൻ പോലും പറ്റുള്ളൂ. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ധൈര്യമില്ലാത്തവനൊന്നും ആയിരുന്നില്ല, ഭയങ്കര ധൈര്യമുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുടെ നടുവിലൊക്കെ ജീവിച്ചത്. ധൈര്യമില്ലായിരുന്നെങ്കിൽ ശൗല് ഈ പത്ത് പതിമൂന്ന് കൊല്ലം ഇവനെ ഇതുപോലെ ടോർച്ചറിങ് നടത്തി ഉപദ്രവിച്ചപ്പോൾ കാട്ടി കിടന്ന് എവിടെയെങ്കിലും കെട്ടിത്തൂങ്ങി ചത്തേനെ. ചാവാതിരുന്നത് ധൈര്യമുള്ളതുകൊണ്ടാണ്. ഞാൻ നിങ്ങളോടും പറയാം, സംഭവമൊക്കെ ശരിയാണ്. വലിയ പ്രശ്നങ്ങൾ, അടിമുടി വിറയ്ക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളെ വാരി അലക്കുന്ന വിഷയങ്ങൾ ഇപ്പോഴും നേരിട്ടിട്ടും ജീവിച്ചിരിക്കുന്നതിൻ്റെ പുറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ധൈര്യമുള്ളതുകൊണ്ടാണ്. ധൈര്യമില്ലാത്തവരാ ഈ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. ശരിക്കും പ്രിയപ്പെട്ടവരെ, ജീവിക്കണമെങ്കിൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വേണ്ടതെന്നറിയാമോ? പണമോ ജോലിയോ ഇതൊന്നുമല്ല. പണമുള്ളവർ ജീവിതം തീർത്തിട്ടില്ലേ? നല്ല ഒന്നാം തരം പൊസിഷനിലിരുന്ന ജോലിക്കാർ തീവണ്ടിക്ക് തലവെച്ചിട്ടില്ലേ? അപ്പം ഇതൊന്നുമല്ല, കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, നാളെയെ അഭിമുഖീകരിപ്പാൻ, വലിയ പ്രശ്നങ്ങളെ കീറി മുന്നോട്ട് പോകാൻ അതിന് വേണ്ടത് ധൈര്യമാണ്. ധൈര്യഹീനനായി പോയാൽ പിന്നെ ജീവിക്കാൻ പറ്റാതെയാവും. പ്രിയപ്പെട്ടവരെ, എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ഞാനീ പറയുന്നത്. എനിക്ക് ധൈര്യം വേണോപ്പാ. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഭർത്തൃഗൃഹത്തിൽ വല്ലാതെ ഭാരപ്പെടുമായിരിക്കാം.
നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇവരോട് എതിർത്ത് നിൽക്കാൻ പൂവൻകോഴിയെപ്പോലെ അങ്ങ് ചലച്ച് ചലച്ച് നിൽക്കാനുള്ള വാചാതുരിയല്ല. എൻ്റെ കർത്താവ് എന്നെ ഇവിടെ കൊണ്ടാക്കിയതാ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം നൽകണം കർത്താവേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ധൈര്യം ജീവിതത്തിന് ഏറ്റവും അനിവാര്യമാണ്. ഞാനൊരു വാക്കോടെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കട്ടെ. ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. എന്ത് വിഷയമുണ്ടെങ്കിലും, രോഗം വന്നാലും പ്രതിസന്ധി വന്നാലും എന്ത് നേരിട്ടാലും ശത്രുവിൻ്റെ വെല്ലുവിളി വന്നാലും എന്ത് വന്നാലും ദൈവത്തോട് പറയണം, ധൈര്യഹീനനായി പോകാതിരിക്കാൻ എന്നെ കാത്തോളണേ, പരിശുദ്ധാത്മാവാൻ ദൈവമേ എനിക്ക് ധൈര്യം തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ കപ്പൽ യാത്രയിൽ എല്ലാവരുടെയും ധൈര്യം പോയി അലറി കരയുന്ന രംഗമൊക്കെ റോമിലേക്കുള്ള യാത്രയിലുണ്ട്. ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ ദൈവത്തെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചെന്ന്. ധൈര്യം പ്രാപിക്കാൻ എന്താ വഴി? ധൈര്യത്തിനുള്ള ഗുളിക ഉണ്ടോ എന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചാൽ കിട്ടുമോ? ധൈര്യം കിട്ടാൻ വേണ്ടി ആളുകൾ കള്ളു കുടിക്കാറുണ്ടെന്ന് പഴയ കാലത്ത് നാട്ടിൽ കേട്ടിട്ടുണ്ട്, ഇച്ചിരി ധൈര്യം കിട്ടാൻ വേണ്ടി. അതൊന്നും ഒരു പരിഹാരമല്ല, അതൊക്കെ ഒരു മുടന്തൻ ന്യായമാണ്. ധൈര്യത്തിനുള്ള ക്യാപ്സൂളോ ടോണിക്കൊന്നും ഒരിടത്തും കിട്ടത്തുമില്ല. എന്നാൽ ഇവിടെ പൗലോസ് പറഞ്ഞൊരു വാക്ക് നമുക്ക് ശ്രേഷ്ഠമാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ട് പതിനഞ്ചെന്ന് വായിച്ചു നോക്കിയോ? അവിടെ അദ്ദേഹം എഴുതിയിരിക്കുക, കടലും കരയും താണ്ടി കാറ്റും കോണും കീറി മുറിച്ച് തകർന്ന കപ്പലിൻ്റെ പലകെ പിടിച്ച് ഒരു കണക്കിന് കരപറ്റാൻ നോക്കുമ്പോൾ അദ്ദേഹം ധൈര്യം സംഭരിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങി, സർവശക്തനെ അങ്ങ് സ്തുതിക്കാൻ തുടങ്ങി. ദൈവത്തെ സ്തുതിച്ച് ധൈര്യം പ്രാപിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ, പ്രതികൂലങ്ങൾ, അനർത്ഥങ്ങൾ, അകൃത്യങ്ങൾ ഇതെല്ലാം കൊടിപിടിച്ച് സമരം ചെയ്യുന്നത് പോലെ നമുക്ക് നേരെ വരുമ്പോൾ, ഏത് കരുത്തനെയും ബലഹീനനാക്കുമ്പോൾ, അങ്ങ് ദൂരെ രാജ്യങ്ങളിൽ എവിടെ ഇരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള, കർത്താവിന് പ്രിയമുള്ള എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യരായ സാറുമാരെ, സഹോദരങ്ങളെ, അച്ചായന്മാരെ, അമ്മമാരെ, നിങ്ങളാരെങ്കിലും ഇപ്പം ജീവിക്കാൻ വേണ്ടി ധൈര്യഹീനനായി പോവാണോ? ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളാ ഇരിപ്പിലിരുന്നുകൊണ്ട് ദൈവത്തെ ഒന്ന് വാഴ്ത്ത്. ഒരു സ്തോത്രത്തിൽ രണ്ട് സ്തോത്രത്തിൽ നിർത്താതെ ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം അപ്പോസ്തലൻ പ്രവൃത്തി ബൈബിൾ തുറന്ന് നോക്ക്. കർത്താവിനെ സ്തുതിക്ക്. യെഹോശാഫാത്ത് അതല്ലേ ചെയ്തത്? മൂന്ന് സംഘടിത ശക്തികൾ ഒരുമിച്ച് തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നെന്ന് കേട്ടപ്പോൾ ഇയാൾ അയ്യോ ഓടിവായോ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ബോധം കെടുവല്ലായിരുന്നു. ഒരു പഞ്ഞിനൂലങ്കി ധരിച്ചുകൊണ്ട് യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുണ്ടെന്ന് അവനെ വാഴ്ത്താൻ തുടങ്ങി. ധൈര്യം സംഭരിക്കുക. വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കുന്നത് പോലെ, പ്ലെയിനിൽ ഇന്ധനം നിറയ്ക്കുന്ന പോലെ ഉയരെ പറക്കാൻ വാഴ്ത്തുക, സ്തുതിക്കുക, ധൈര്യം സംഭരിക്കുക. പ്രിയരെ, ഒരട് എന്ന് മദ്ദളത്തോട് പറയുന്ന പോലെ ചുമ്മാ നാട് നീളെ നമ്മുടെ ഭാരം പറഞ്ഞുകൊണ്ട് നടന്നാൽ അവരുടെ വേദനയും കൂടി പറയുമ്പോൾ ഉള്ള ധൈര്യം കൂടി പോകത്തുള്ളൂ. അതിന് പകരം ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ അങ്ങ് വാഴ്ത്ത. യെഹോശാഫാത്തിനെ പോലെ, നമ്മുടെ പൗലോസിനെ പോലെ ധൈര്യം തരും ഏത് വിഷയത്തെ അഭിമുഖീകരിപ്പാൻ. ധൈര്യഹീനനാകരുത്. പെട്ടെന്ന് നമുക്ക് പ്രായമായതുപോലെ തോന്നും, എല്ലാ മാനസിക നിലവാരവും താളം തെറ്റും, പെട്ടെന്ന് രോഗിയാകും, ചിലപ്പോൾ തീർന്നു പോകും. അത് സംഭരിക്കാതിരിക്കാൻ നമുക്ക് ധൈര്യശാലികളാകാം. ആത്മീക ജീവിതം നയിക്കാൻ ധൈര്യം വേണം. ധൈര്യം അത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ദൈവത്തോട് ചോദിച്ചും ദൈവത്തെ പുകഴ്ത്തിയും പ്രാപിച്ചോളണം. ധൈര്യം പോയാൽ ജീവിതം തീർന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം തന്ന ദൂതിനായി സ്തോത്രം. ഈ ലോകത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം വേണോപ്പാ. പ്രത്യേകിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ, ദുഷ്ടലോകത്ത് ജീവിപ്പാൻ ധൈര്യം, ധൈര്യം അപ്പാ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ജീവിക്കാനുള്ള ധൈര്യം കൊടുക്കണം. ദൈവം അത് ചെയ്യണം. ജീവിതം വിജയിപ്പിക്കാനുള്ള ധൈര്യം സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.